പ്രധാനമന്ത്രി Narendra Modi യും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഫാസിസത്തിന്റെ പുതിയ മുഖങ്ങളാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Narendra Modi മതത്തിന്റെയും ജാതിയുടെയും മറവിൽ ഉത്തരേന്ത്യയിൽ നരഹത്യ നടത്തുമ്പോൾ കേരളത്തിൽ Pinarayi Vijayan പോലീസിനെയും ക്രിമിനൽ സംഘങ്ങളെയും ഉപയോഗിച്ച് നരനായാട്ട് നടത്തുകയാണ്. ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന കർഷകരെയാണ് മോദി അടിച്ചമർത്തുന്നത്. വന്യജീവി ആക്രമണം മൂലം ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും പിണറായിയുടെ പോലീസ് അടിച്ചമർത്തുന്നു. ഈ രണ്ട് ഫാസിസ്റ്റ് ശക്തികളെയും തകർത്തെറിയുവാൻ ജനങ്ങൾക്ക് ലഭിച്ച സുവർണാവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. പാചകവാതകം, പെട്രോൾ, ഡീസൽ വില കുറയ്ക്കുമെന്ന ഗ്യാരണ്ടിയിലാണ് 10 വർഷം മുൻപ് Narendra Modi അധികാരത്തിൽ വന്നത്. വില കുറച്ചില്ലെന്ന് മാത്രമല്ല, ഇരട്ടിയിലധികമായി വില വർദ്ധിപ്പിച്ചു, ജനങ്ങളെ ദ്രോഹിച്ചു. അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവുമാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്രയെന്ന് സതീശൻ പറഞ്ഞു. UDF സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനായി പ്രവർത്തകർക്കിടയിൽ ആരോഗ്യകരമായ മത്സരമുണ്ടാകണമെന്നും പ്രതിപക്ഷ നേതാവ് അഭ്യർത്ഥിച്ചു.